വീഴടാ വീഴ്. അവനാണെങ്കിൽ ഒരു അനക്കമില്ല. മഴക്കാലം ആയോണ്ടെന്ന് തോന്നുന്നു കുരുമുളക് പൊടി മൊത്തത്തിൽ കട്ട പിടിച്ച് കിടക്കുന്നുണ്ട്. ഒരു തരി പോലും താഴോട്ട് വീഴുന്നില്ല. ഞാൻ എങ്ങനെയൊക്കെയോ അതെടുത്തു. ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ഒരു അലസത പിടിച്ച ദിവസമാണ്. ആർക്ക്? എനിക്കല്ല, പിള്ളേർക്ക്. സ്കൂളില്ലാത്തത് പിള്ളേർക്കും അലസത എനിക്കും. തിങ്കൾ മുതൽ വെള്ളി വരെ കഴിഞ്ഞ് ശനി ഞായറാവാൻ ഞാൻ കാത്തിരിക്കും. എന്തിനാ? വേറൊന്നുമല്ല, നമുക്ക് ആ ദിവസങ്ങളിൽ പതുക്കെ എണീറ്റാൽ മതിയല്ലോ. അങ്ങനെ ഇന്ന് കാലത്ത് നമുക്ക് കഴിക്കാനായിട്ട് മുട്ട പുഴുങ്ങിയതും ഓട്സും പഴമൊക്കെയാണ്. അങ്ങ് ഞാൻ എനിക്ക് കഴിക്കാനുള്ളതൊക്കെ ഞാൻ വേഗം തന്നെ എടുത്ത് കഴിക്കുന്നത്.
അതിന്
അതിനിടയ്ക്ക് ഏട്ടൻ വന്ന് ഏട്ടനെ കഴിക്കാനുള്ളതും കൂടെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോ കഴിക്കാൻ പിള്ളേർ മാത്രമാണ് ബാക്കി. അവരാണെന്നുണ്ടെങ്കിൽ ഇതേ ടിവിയും കണ്ടോണ്ട് നിൽക്കുക കേട്ടോ.
അങ്ങനെ
അങ്ങനെ ചിക്കുനെ ഞാൻ നിർബന്ധിച്ച് കൊണ്ടിരുത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അവള് പറയുന്നുണ്ട് എനിക്ക് ഓട്സ് മാത്രം മതി, എനിക്ക് മുട്ട വേണ്ടാന്ന് പറഞ്ഞ് എല്ലാം തന്നെ മാറ്റി വെക്കുന്നുണ്ട്.
അങ്ങനെ
കിച്ചു എന്താ കഴിക്കാൻ വരാത്തേന്ന് പറഞ്ഞ് അവനെ വഴക്ക് പറയാനായി പോയി. ഞാനും ഏട്ടനും അവിടെ സ്റ്റക്കായി.
അവന്റെ
കൂടെ ഞങ്ങളും TV കണ്ടോണ്ടിരിപ്പായി. അങ്ങനെ രാവിലത്തെ അംഗങ്ങൾക്ക് ശേഷം ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാനുള്ള കറി വെക്കാനായിട്ട് ഞാൻ വന്നതാട്ടോ. വേഗം തന്നെ മീനെല്ലാം ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെക്കുകയാണ്. ഇപ്പൊ മീനിനൊക്കെ എന്തൊരു വിലയല്ലേ.
നമ്മൾ
നമ്മൾ മീൻ വാങ്ങിയിട്ട് കുറെ നാളായിട്ട് ഏട്ടനാണെന്നുണ്ടെങ്കിൽ വാങ്ങിയേ തരുന്നുണ്ടായിരുന്നില്ല. മീൻ കഴിക്കാൻ പാടില്ല, വിഷമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ മീൻ വാങ്ങുന്നത്. അങ്ങനെ കറിയെല്ലാം വെച്ച് മീൻ വറുക്കാനുള്ളത് മുളകെല്ലാം തിരുമ്മി ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ
അതിനിടയ്ക്ക് ഞാൻ എന്റെ മിലുവിനെ നോക്കാനായിട്ട് വന്നതാണ്. അങ്ങനെ ഉറങ്ങിക്കിടന്നിരുന്ന മിലു എന്നെ കണ്ടപാടെ വേഗം ചാടി എണീറ്റ് നോക്കിയിട്ട് ഓ അവള് വീഡിയോ എടുക്കാണ്, ഇത് ഇവളുടെ സ്ഥിരം പരിപാടിയാണ്, മൈൻഡ് ആക്കണ്ട എന്നും പറഞ്ഞിട്ട് അവൾ വീണ്ടും ഉറങ്ങുകയാണ്.
അങ്ങനെ.
പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ പിന്നെ ഓടി എന്റെ അടുത്ത് വന്നു കേട്ടോ. അപ്പൊ അത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാൻ പോട്ടെ, ബൈ.